ഹൃദയാഘാതത്തിനുള്ള ആദ്യകാല ചികിത്സയുടെ ഒരു പ്രധാന മാർഗമായിരുന്നു രക്തക്കട്ട അലിയിക്കുന്ന ചികിത്സ. മെക്കാനിക്കൽ ക്ലോട്ട് റിമൂവിംഗ് ട്രീറ്റ്മെൻറ്റിലൂടെ ഇത് വലിയ തോതിൽ പുറന്തള്ളപ്പെട്ടിട്ടുണ്ടെങ്കിലും ചില സാഹചര്യങ്ങളിൽ രക്തക്കട്ട അലിയിക്കുന്ന ചികിത്സ ഉപയോഗപ്രദമാകും. വിഭവപരിമിതമായ സാഹചര്യങ്ങളിൽ ഇത് ഇപ്പോഴും ഒരു പ്രധാന ചികിത്സാരീതിയാണ്. കൊറോണറി ആർട്ടറി എന്നറിയപ്പെടുന്ന ഹൃദയത്തിലേക്ക് ഓക്സിജൻ അടങ്ങിയ രക്തം വിതരണം ചെയ്യുന്ന രക്തക്കുഴലിലെ പെട്ടെന്നുള്ള തടസ്സം മൂലമാണ് സാധാരണയായി ഹൃദയാഘാതം ഉണ്ടാകുന്നത്. കൊറോണറി ആർട്ടറിക്കുള്ളിൽ രക്തം കട്ടപിടിക്കുന്നതിനാലാണ് പെട്ടെന്നുള്ള ബ്ലോക്കുകൾ സാധാരണയായി ഉണ്ടാകുന്നത്. കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിനാൽ മുമ്പുണ്ടായിരുന്ന ഭാഗിക ബ്ലോക്കിൽ രക്തക്കട്ടകൾ ഉണ്ടാകാം. ഹൃദയാഘാതം സംഭവിച്ച് ഉടൻ തന്നെ രക്തക്കട്ട അലിയിക്കുന്നത് രക്തവിതരണം നഷ്ടപ്പെടുന്നത് മൂലമുള്ള കേടുപാടുകളിൽ നിന്ന് ധാരാളം ഹൃദയപേശികളെ രക്ഷിക്കും. മയോകാർഡിയൽ ഇൻഫാർക്ഷനുള്ള ത്രോംബോലിറ്റിക് തെറാപ്പി എന്നാണ് ഈ രക്തക്കട്ട അലിയിക്കുന്ന ചികിത്സ അറിയപ്പെടുന്നത്. ഹൃദയാഘാതത്തിൻ്റെ സാങ്കേതിക പദമാണ് മയോകാർഡിയൽ ഇൻഫാർക്ഷൻ. രോഗലക്ഷണങ്ങൾ കണ്ടുതുടങ്ങി മൂന്ന് മണിക്കൂറിനുള്ളിൽ രക്തക്കട്ട അലിയിക്കുന്ന മരുന്നുകൾ ഏറ്റവും ഫലപ്രദമാണ്. അതിനപ്പുറം രക്തം കട്ടപിടിക്കുന്നത് കൂടുതൽ ദൃഢമാകുകയും രക്തക്കട്ട അലിയിക്കുന്ന മരുന്നുകൾ വഴി അലിയുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാകുകയും ചെയ്യുന്നതിനാൽ ഫലപ്രാപ്തി കുറയുന്നു. രോഗലക്ഷണങ്ങൾ ആരംഭിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ആറ് മുതൽ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ഇത് ഒരു ന്യായമായ ഓപ്ഷനായി കണക്കാക്കാം. ആവർത്തിച്ചുള്ള നെഞ്ചുവേദന ഉണ്ടാകുമ്പോൾ അപൂർവ സന്ദർഭങ്ങളിൽ ഇതിനപ്പുറവും പരിഗണിക്കാം. കൊറോണറി ആൻജിയോപ്ലാസ്റ്റിയുടെ ലഭ്യതയോടെ രക്തക്കട്ട അലിയിക്കുന്ന ചികിത്സയേക്കാൾ ആൻജിയോപ്ലാസ്റ്റിക്കാണ് ഇപ്പോൾ പ്രഥമ മുൻഗണന നൽകുന്നത്. കൈത്തണ്ടയിലെയോ തുടയിലെയോ രക്തക്കുഴലുകളിലൂടെ കടത്തുന്ന ബലൂൺ കത്തീറ്ററുകൾ ഉപയോഗിച്ച് കൊറോണറി ആർട്ടറിയിലെ ബ്ലോക്കുകൾ നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് കൊറോണറി ആൻജിയോപ്ലാസ്റ്റി. ബലൂൺ കത്തീറ്ററുകൾ അഗ്രഭാഗത്ത് ഉറപ്പുള്ള ബലൂണുകളുള്ള ചെറിയ ട്യൂബുകളാണ്. അവ പ്രഷർ ഗേജ് ഉള്ള ഒരു സിറിഞ്ച് പോലെയുള്ള മെക്കാനിസം ഉപയോഗിച്ച് പുറത്തുനിന്ന് വീർപ്പിക്കാനാകും. തുടർച്ചയായ എക്സ്റേ ഇമേജിങ്ങിന് കീഴിൽ ഗൈഡ് കത്തീറ്ററുകൾ എന്നറിയപ്പെടുന്ന കുറച്ചുകൂടി വലിയ ട്യൂബുകളിലൂടെ ബലൂൺ കത്തീറ്ററുകൾ ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളിലേക്ക് നയിക്കപ്പെടുന്നു. ആശുപത്രിയിൽ എത്തിയ ഉടൻ തന്നെ ഈ ചികിത്സ നടത്തണം. സാങ്കേതിക കാലതാമസമുണ്ടെങ്കിൽ സമയം നേടുന്നതിനുള്ള ഒരു പ്രാഥമിക ചികിത്സയായി ക്ലോട്ട് ഡിസോൾവിംഗ് ചികിത്സ കണക്കാക്കാം. എല്ലാതരം ഹൃദയാഘാതങ്ങൾക്കും രക്തക്കട്ട അലിയിക്കുന്ന ചികിത്സ അഥവാ ത്രോംബോലിറ്റിക് തെറാപ്പി പരിഗണിക്കാനാവില്ല. ഇ സി ജിയിലെ എസ് ടി സെഗ്മെൻറ്റ് എലിവേഷൻ ഉള്ള S T elevation myocardial infarction എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക തരത്തിലേക്ക് പരിമിതപ്പെടുത്തിയിരിക്കുന്നു.
കാരണം നോൺ എസ് ടി എലിവേഷൻ myocardial ഇൻഫാർക്ഷന് രക്തക്കട്ട അലിയിക്കുന്ന മരുന്ന് ഉപയോഗിച്ച് അലിയിക്കുന്നതിന് അനുയോജ്യമായ മൃദുവായ രക്തക്കട്ട ഉണ്ടാകാൻ സാധ്യതയില്ല. രക്തക്കട്ട അലിയിക്കുന്ന മരുന്നുകൾക്ക് ചെറുതോ വലുതോ ആയ രക്തസ്രാവം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ കാര്യമായ രക്തസ്രാവത്തിന് സാധ്യതയുള്ളവരിൽ ഇത് ഒഴിവാക്കുന്നു. രക്തം കട്ടപിടിക്കുന്നത് തടയുന്ന മരുന്നുകൾ കഴിക്കുന്നവരും രക്തം കട്ടപിടിക്കുന്നതിലെ വൈകല്യമുള്ളവരും ഇതിൽ ഉൾപ്പെടും. ആൻറ്റി പ്ലേറ്റ്ലെറ്റ് ഏജന്റുകൾ എന്നറിയപ്പെടുന്ന രക്തക്കുഴലുകളിൽ ബ്ലോക്കുകൾ ഉണ്ടാകുന്നത് തടയാൻ സാധാരണയായി നൽകുന്ന മരുന്നുകളിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ മരുന്നുകൾ എന്നത് ശ്രദ്ധിക്കുക. കൃത്രിമ ഹൃദയവാൽവുകളുള്ളവരിലും കാലിലെ സിരകളിൽ രക്തം കട്ടപിടിച്ചവരിലും മുകൾ അറകളിലെ താളവ്യതിയാനമായ ഏട്രൽ ഫിബ്രിലേഷൻ ഉള്ളവരിലും രക്തം കട്ടപിടിക്കുന്നത് തടയുന്നതിനുള്ള ആൻറ്റി കോയാഗുലൻ്റ് മരുന്നുകൾ ഉപയോഗിക്കുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ.